കട്ടപ്പന പാറക്കടവ് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വലിയ വാകമരങ്ങൾ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും കാൽനട വാഹന യാത്രികർക്കും ഒരേപോലെ അപകട ഭീഷണിയായി മാറുന്നു. മരത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി നഗരസഭാ അധികൃതർക്ക് പരാതിയും നിവേദനവും നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
പുളിയന്മല കട്ടപ്പന പാതയിൽ പാറക്കടവ് ജംഗ്ഷന് സമീപം റോഡിനോട് ചേർന്ന് നിലകൊള്ളുന്ന രണ്ട് വലിയ വാഗമരങ്ങളാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഈ മരം കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ശക്തമായ മഴയുണ്ടായാൽ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യമാണ്. മരത്തിന്റെ അപകട ഭീഷണി സംബന്ധിച്ച നിരവധി തവണ പ്രദേശത്തെ വ്യാപാരികൾ കട്ടപ്പന നഗരസഭ അധികൃതർക്ക് പരാതിയും നിവേദനങ്ങളും നൽകിയതാണ്. എന്നാൽ നടപടി ഒന്നുമായിട്ടില്ല. വീണ്ടും ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ വ്യാപാരികൾ നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനടയായി പോകുന്നതും ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള ഒരു മേഖല കൂടിയാണിത്. ഇവിടെയാണ് അപകട ഭീഷണിയായി ഈ മരം നിലകൊള്ളുന്നത്.
അപകട ഭീഷണിയാണ്. കാരണം ഇവിടെ ഒത്തിരി യാത്രക്കാർ ഇതിലെ പോകും, ബസ്സും വണ്ടികൾ പോകുന്നതും പിന്നെ സ്കൂൾ കുട്ടികൾ ഇതിലെ ചോട്ടിൽ നിന്നാണ് ബസ് കയറാൻ നിൽക്കുന്നത്. ഇന്നലത്തെ മഴയോടുകൂടി പിന്നെ മരങ്ങൾ മണ്ണൊക്കെ ഒലിച്ച് പോയിട്ട് വേര് തെളിഞ്ഞ് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്ന ആൾക്കാർക്കെല്ലാം അതൊരു ഭീഷണിയാണ്.
മാസങ്ങൾക്ക് മുമ്പ് അപകട ഭീഷണി ചൂണ്ടിക്കാട്ടിയ സമയത്ത് ഈ മരത്തിന്റെ ശിഖരം നഗരസഭ അധികൃതർ വെട്ടിമാറ്റിയതാണ്. അന്ന് താമസം കൂടാതെ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റാമെന്ന് ബന്ധപ്പെട്ടവർ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ പിന്നീട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ശക്തമായ മഴ പെയ്ത സമയത്ത് തോട്ടിൽ വലിയ രീതിയിൽ വെള്ളം ഒഴുക്കുണ്ടായി. ഈ സമയം മരത്തിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി. അതിനാൽ ഈ മരം ബലവത്തായ രീതിയിലല്ല ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ശക്തമായ കാറ്റോ മഴയോ ഉണ്ടായാൽ ഏത് നിമിഷവും നിലംപതിക്കാം. 11 kV വൈദ്യുതി ലൈൻ അടക്കം ഈ മരത്തിന്റെ സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. വൈദ്യുതി ലൈൻ ഈ മരത്തിൽ മുട്ടിയാണ് നിൽക്കുന്നതും. വലിയ അപകട ഭീഷണിയാണ് നിലവിൽ. അടിയന്തരമായി കട്ടപ്പന നഗരസഭ അധികൃതരുടെ നേതൃത്വത്തിൽ ഈ മരം വെട്ടിമാറ്റി അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.